ബിഎംഎസിന്റെ ആഭിമുഖ്യത്തിലുള്ള ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് വടക്കാഞ്ചേരി ആർടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മാർച്ച് 1 മുതൽ നഗര ഗ്രാമപ്രദേശങ്ങൾ എന്ന ഭേദമില്ലാതെ യാത്രക്കാരിൽ നിന്നും ഫെയർ മീറ്റർ ചാർജ് മാത്രമേ വാങ്ങാവൂ എന്ന സംസ്ഥാന സർക്കാർ നയം ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്ന നടപടിയാണെന്നും തൊഴിലാളികൾക്കും യാത്രക്കാർക്കും ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടത്തെ സംബന്ധിച്ച് പഠിക്കാതെയാണ് ഈ പ്രഖ്യാപനം നടപ്പിലാക്കുന്നതെന്നും മസ്ദൂർ സംഘ് ആരോപിക്കുന്നു. സർക്കാരിന്റെ ഈ തീരുമാനം നടപ്പിലാക്കാൻ ബിഎംഎസ് തയ്യാറല്ല എന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബിഎംഎസ് തൃശൂർ ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കടം വ്യക്തമാക്കി. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം വടക്കാഞ്ചേരി മേഖലാ സെക്രട്ടറി എ ആർ ഭരതൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് വിപിൻ മംഗലം മുഖ്യപ്രഭാഷണം നടത്തി. ബിഎംഎസ് വടക്കാഞ്ചേരി മേഖലാ secretary P V Vinod, president K M Reji, BMS Chelakkara മേഖലാ സെക്രട്ടറി പി കെ ഉണ്ണികൃഷ്ണൻ, വള്ളത്തോൾ നഗർ മേഖലാ president V C Sanal, P Rajagopal, Prasad P S, A C Kannan, M Jayaprakash, P L Sundar Ganesan, K Madhavan, N Prakashan എന്നിവർ നേതൃത്വം നൽകി.